നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
ആലപ്പുഴയിൽ 2 കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയ കേസിൽ നടൻ ശ്രീനാഥ് ഭാസി, മോഡൽ കെ സൗമ്യ എന്നിവരെ സാക്ഷികളാക്കിയേക്കും. കേസിലെ മുഖ്യപ്രതി കണ്ണൂർ സ്വദേശി തസ്ലീമ സുൽത്താന കഞ്ചാവ് ഒളിപ്പിച്ച കൊച്ചിയിൽ കാക്കനാട്ടുള്ള ഫ്ളാറ്റിന്റെ ഉടമയായ യുവതിയും സാക്ഷിയാക്കും. തസ്ലീമയും ശ്രീനാഥ് ഭാസിയുമായുള്ള വാട്സപ്പ് ചാറ്റ് തെളിവായെടുത്താണ് നടനെ സാക്ഷിയാക്കാൻ എക്സൈസ് ആലോചിക്കുന്നത്. ഇവരുടെ ചാറ്റിൽ "ഖുഷ് വേണോ" എന്ന തസ്ലീമയുടെ ചോദ്യത്തിന് "വെയിറ്റ്" എന്നാണ് ശ്രീനാഥ് ഭാസിയുടെ മറുപടി. ഖുഷ് എന്നത് ലഹരി ഇടപാടുകൾക്കിടയിൽ ഹൈബ്രിഡ് കഞ്ചാവിന്റെ കോഡ് വാക്കാണ്. തസ്ലീമ ഹൈബ്രിഡ് കഞ്ചാവ് വിൽക്കാൻ ശ്രീനാഥിനെ സമീപിച്ചു എന്നതിന് ഈ സന്ദേശങ്ങൾ തെളിവായെടുക്കാമെന്ന് എക്സൈസ് കരുതുന്നു. മോഡൽ കെ സൗമ്യയും തസ്ലീമയും തമ്മിൽ കാര്യമായ സാമ്പത്തിക ഇടപാടുകൾ നടന്നത് എക്സൈസ് കണ്ടെത്തിയിരുന്നു. തസ്ലീമയെ 5 വർഷമായി പരിചയമുണ്ടെന്നാണ് സൗമ്യയുടെ മൊഴി. കഞ്ചാവ് ഉപയോഗിച്ചതിന് സൗമ്യക്കെതിരെ പാലക്കാട് ജില്ലയിൽ കേസുണ്ട്. ഈ സാഹചര്യത്തിലാണ് സൗമ്യയെ കേസിൽ സാക്ഷിയാക്കാനുള്ള നീക്കം. തസ്ലീമയുടെ സുഹൃത്തായ യുവതിയുടെ കാക്കാനാട്ടുള്ള ഫ്ളാറ്റിൽ ഒരു ദിവസം കഞ്ചാവ് സൂക്ഷിച്ചിരുന്നു. തസ്ലീമയും കുടുംബവും താമസിച്ച എറണാകുളത്തെ ഫ്ളാറ്റിൽ പോലീസ് പരിശോധനയ്ക്കെത്തിയതിനെ തുടർന്നായിരുന്നു ഇത്. ഈ യുവതിയെ എക്സൈസ് കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിരുന്നു. ഇവരെ കേസിൽ പ്രധാന സാക്ഷിയാക്കും. ഇതിനിടെ കേസിലെ മൂന്നാം പ്രതിയും തസ്ലീമ സുൽത്താനയുടെ ഭർത്താവുമായ ചെന്നൈ സ്വദേശി സുൽത്താൻ അക്ബർ അലിയുടെ ജാമ്യാപേക്ഷ ബുധനാഴ്ച ആലപ്പുഴ സെഷൻസ് കോടതി തള്ളി. മീഡിയ, ആലപ്പുഴ.